ഏത് സമയത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വൈകുന്നേരം ചായക്കായാലും അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായാലും അല്ലെങ്കിൽ നമ്മുടെ ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകുവാനും ഒക്കെ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഗോതമ്പ് പൊടിയുടെ കൂടെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കണം. കുക്കിംഗ് ഓയിൽ ഏതായാലും മതി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. അതായത് ഉപ്പും എണ്ണയും എല്ലായിടത്തും ആകാൻ പാകത്തിന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഇതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ ഇങ്ങനെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ചെറിയ ചെറിയ ബോൾസ് പോലെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ സിലിണ്ടറിൻ്റെ ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ബോൾ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നീക്കി വയ്ക്കാം. ഇതേപോലെ തന്നെ ഈ മാവ് മുഴുവനും ആ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ എല്ലാം ഒരേ ഷേപ്പിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം, അതായത് രണ്ട് കപ്പോളം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തിളച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവിൽ ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഇതിൽ ഉപ്പ് ചേർക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച്, അതായത് ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വെള്ളത്തിൽ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റ് നേരം ഇത് വേവിക്കണം. നമ്മളിത് വെള്ളത്തിൽ ഇട്ടിട്ട് ഉടനെ തന്നെ ഇളക്കരുത്, ചിലപ്പോൾ ഇത് പെട്ടെന്ന് വിട്ടുപോകും. അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പത്ത് മിനിറ്റ് നേരം ഇത് വേവിച്ചാലാണ് ഇത് നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഏകദേശം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ എല്ലാം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള ഗ്രേവി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവോള ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും സവോളയും ശരിക്കൊന്ന് പച്ചമണം എല്ലാം പോയിട്ട് ഒന്ന് വഴന്ന് വരുന്ന ആ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ ശരിക്കും അതെല്ലാം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ടൊമാറ്റോ സോസ് ആയാലും മതി. അങ്ങനെ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി കിട്ടും. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന അതെല്ലാം ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു ഗ്രേവി എല്ലായിടത്തും ആകാൻ പാകത്തിന് ശരിക്കും മിക്സ് ചെയ്തെടുക്കുക. ചെറിയ ചൂടിൽ വെച്ചിട്ട് അടിയിൽ പിടിക്കാതെ വേണം ഇത് മിക്സ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഉപ്പ് കുറവാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു റെസിപ്പി കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ thank you.